നമസ്കാരം. ഇന്ത്യൻ ഉപഭോക്താക്കൾക്കിടയിൽ കാറുകളുടെ ഡിമാൻഡ് തുടർച്ചയായി വർദ്ധിച്ചു വരികയാണ്. കഴിഞ്ഞ കുറച്ചു മാസങ്ങൾക്കുള്ളിൽ മുൻനിര കാർ നിർമ്മാണ കമ്പനികൾ അവരുടെ നിരവധി മോഡലുകൾ ഇന്ത്യൻ വിപണിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ലോഞ്ച് ചെയ്തതു മുതൽ ഈ മോഡലുകളിൽ പലതിനും ഉപഭോക്താക്കളിൽ നിന്ന് മികച്ച പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പട്ടികയിൽ പുതിയ Maruti Suzuki Swift, Mahindra XUV 300, Tata Curvv, Toyota Urban Cruiser Taisor, Citroen Basalt തുടങ്ങിയ മോഡലുകൾ ഉൾപ്പെടുന്നുണ്ട്. കഴിഞ്ഞ മാസത്തെ, അതായത് 2024 ഓഗസ്റ്റിലെ ഈ മോഡലുകളുടെയെല്ലാം വിൽപ്പന എങ്ങനെയായിരുന്നെന്ന് വിശദമായി നോക്കാം. പുതിയ മാരുതി സുസുക്കി സ്വിഫ്റ്റ്. രാജ്യത്തെ ഏറ്റവും വലിയ കാർ വിൽപ്പന കമ്പനിയായ മാരുതി സുസുക്കി തങ്ങളുടെ ജനപ്രിയ ഹാച്ച്ബാക്ക് സ്വിഫ്റ്റിന്റെ നവീകരിച്ച പതിപ്പ് അടുത്തിടെയായിരുന്നു വിപണിയിൽ അവതരിപ്പിച്ചത്. കഴിഞ്ഞ മാസം വാഗണാറിനു ശേഷം കമ്പനിയുടെ ഏറ്റവും കൂടുതൽ വിറ്റഴിഞ്ഞ കാർ മാരുതി സുസുക്കി സ്വിഫ്റ്റ് ആയിരുന്നു. ഈ കാലയളവിൽ മാരുതി സുസുക്കി സ്വിഫ്റ്റ് മൊത്തം 12,844 യൂണിറ്റ് കാറുകളാണ് വിറ്റഴിച്ചത്. മഹീന്ദ്ര XUV 3XO. പേരുകേട്ട SUV നിർമ്മാതാക്കളായ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര തങ്ങളുടെ ജനപ്രിയ SUV ആയ XUV 300-ന്റെ പരിഷ്കരിച്ച പതിപ്പ് അടുത്തിടെയായിരുന്നു പുറത്തിറക്കിയത്. XUV 3XO എന്നാണ് ഈ മോഡലിന്റെ പേര്. മഹീന്ദ്ര XUV 3XO launch ചെയ്തത് മുതൽ മികച്ച വിൽപ്പനയാണ് നടക്കുന്നത്. കഴിഞ്ഞ മാസം, അതായത് 2024 ഓഗസ്റ്റിൽ മഹീന്ദ്ര XUV 3XOന് ആകെ 9,000 പുതിയ ഉപഭോക്താക്കളെയാണ് ലഭിച്ചിട്ടുള്ളത്. ടാറ്റ മോട്ടോഴ്സ് തങ്ങളുടെ ജനപ്രിയ SUV കർവിന്റെ ഇലക്ട്രിക്, ICE പതിപ്പുകൾ ഇന്ത്യൻ വിപണിയിൽ അവതരിപ്പിച്ചിരുന്നു. 2024 ഓഗസ്റ്റിലെ ടാറ്റ കർവിന്റെ വിൽപ്പന പരിശോധിക്കുകയാണെങ്കിൽ അതിന് 3455 പുതിയ ഉപഭോക്താക്കളെയാണ് ലഭിച്ചിട്ടുള്ളത്. ടാറ്റ കർവിന്റെ ICE പതിപ്പ് 9.99 ലക്ഷം രൂപ പ്രാരംഭ എക്സ് ഷോറൂം വിലയിൽ കമ്പനി അടുത്തിടെ പുറത്തിറക്കിയിരുന്നു. ടാറ്റ കർവ് EVയുടെ പ്രാരംഭ എക്സ് ഷോറൂം വില വരുന്നത് 17.49 ലക്ഷം രൂപയാണ്. ടൊയോട്ട അർബൻ ക്രൂസർ ടേസർ. ടൊയോട്ടയുടെ അടുത്തിടെ അർബൻ ക്രൂസർ ടേസർ ഇന്ത്യൻ വിപണിയിൽ അവതരിപ്പിച്ചിരുന്നു. കഴിഞ്ഞ മാസം, അതായത് 2024 ഓഗസ്റ്റിൽ ടൊയോട്ടയുടെ ഈ കോമ്പാക്ട് SUVക്ക് 3213 പുതിയ ഉപഭോക്താക്കളെയാണ് ലഭിച്ചത്. Citroen basalt. ഇന്ത്യൻ വിപണിയിൽ സബ് കോമ്പാക്ട് SUVയുടെ ആവശ്യം കണക്കിലെടുത്ത് ഫ്രഞ്ച് മുൻനിര കാർ നിർമ്മാതാക്കളായ സിട്രോൺ അടുത്തിടെ ഒരു പുതിയ കാർ പുറത്തിറക്കിയിരുന്നു. കാറിന്റെ പേര് സിട്രോൺ ബസാൾട്ട് എന്നായിരുന്നു. കഴിഞ്ഞ മാസം, അതായത് 2024 ഓഗസ്റ്റിൽ 579 പുതിയ ഉപഭോക്താക്കളെയാണ് ഈ കാറിന് ലഭിച്ചിട്ടുള്ളത്. വിൽപ്പന കണക്കുകൾ പരിശോധിക്കുമ്പോൾ കർവ് ബസാൾട്ടിനെ ബഹുദൂരം പിന്നിലാക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. കഴിഞ്ഞ മാസം ടാറ്റ കർവിന്റെ 3455 യൂണിറ്റുകൾ ഇന്ത്യയിലുടനീളമുള്ള ഡീലർഷിപ്പുകളിലേക്ക് അയച്ചിരുന്നു. പെട്രോൾ, ഡീസൽ പതിപ്പുകളേക്കാൾ മുമ്പേ പുറത്തിറങ്ങിയതിനാൽ ഇതിൽ ബഹുഭൂരിപക്ഷവും കർവ് EV ആയിരിക്കും. ഓഗസ്റ്റ് 23 മുതലാണ് കർവ് EVയുടെ വിതരണം ആരംഭിച്ചിരുന്നത്. 9 ദിവസം കൊണ്ടാണ് ഇത്രയും വിൽപ്പന നടന്നതും.